വക്കീലെ, ഇപ്പോൾ ഈ വാളയാർ കേസുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ടൊരു വിധി അല്ലെങ്കിൽ ഉത്തരവ് വന്നിരിക്കുകയാണ്. ഈ മാതാപിതാക്കൾക്കെതിരെ ബലാത്സംഗം മറച്ചുവെച്ചു എന്ന കുറ്റം കൂടി ചേർത്ത് കേസെടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ ഒരു നിയമവശം?
അവിടെ ഉണ്ടായിട്ടുള്ളത് നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ സ്ത്രീ സുരക്ഷാ നിയമങ്ങളിലും അതോടൊപ്പം തന്നെ കുട്ടികൾക്കെതിരായിട്ടുള്ള പോക്സോ നിയമങ്ങളൊക്കെ തന്നെയും ഇത്തരത്തിലുള്ള കുറ്റകൃത്യം നടക്കുമ്പോൾ ആ കുറ്റകൃത്യം മറച്ചു വെക്കുക എന്നുള്ളത്, ആ കുറ്റകൃത്യത്തിനോടൊപ്പം തന്നെ അവരെ പ്രതിയാക്കുക എന്നുള്ളത് ആ നിയമങ്ങളിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ വാളയാറിനെ സംബന്ധിച്ചിടത്തോളം വളരെ ദുരൂഹത നിറഞ്ഞ ഒരു രണ്ട് കുട്ടികളുടെ ആത്മഹത്യയാണ് അല്ലെങ്കിൽ കൊലപാതകമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കാരണം ആദ്യഘട്ടത്തിൽ അത് ആത്മഹത്യയാക്കി മാറ്റി തീർക്കാനുള്ള ശ്രമം നടത്തി. അതിനുശേഷം ആദ്യം മുതൽക്ക് തന്നെ ആ കേസിൽ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ആ കേസിനെ അട്ടിമറിക്കുവാനുള്ള ഒരു ബാഹ്യമായ ഇടപെടൽ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. കാരണം ഒരു തരത്തിലും, അതായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും, അതായതെന്ന് പറഞ്ഞാൽ ഒരു വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു വീട്ടിലെ വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കൂലിപ്പണിക്കാരായിട്ടുള്ള രക്ഷിതാക്കളുടെ മക്കളാണ് ഈ ക്രൂരമായിട്ടുള്ള കുറ്റകൃത്യത്തിന് ഇരയാക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിലൊക്കെ തന്നെ അതൊരു ആത്മഹത്യയാക്കി മാറ്റുവാനും, അപ്പോൾ അത് ആത്മഹത്യയാകുന്ന, അതായത് കുട്ടി, അതായത് അത്ര പോലും ഈ പറഞ്ഞ പൊക്കമില്ലാത്ത കുട്ടി സ്വയം എന്താണ് കെട്ടിത്തൂങ്ങി മരിച്ചുവെന്ന് ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത കഥയാണ് എന്ത് ചെയ്തത് ആദ്യമേ ലോക്കൽ പോലീസ് എന്ത് ചെയ്തത് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പുറ പുറ പുറമെ പറഞ്ഞത്.
കെട്ടിത്തൂങ്ങി എന്നുള്ള
പിന്നീട് ആ കേസിൽ നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം പല രാഷ്ട്രീയമായിട്ടുള്ള അല്ലെങ്കിൽ ബാഹ്യമായിട്ടുള്ള ഇടപെടൽ ആ കേസ് അട്ടിമറിക്കാൻ തുടക്കം മുതലേ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ പിന്നീട് സി ബി ഐ അന്വേഷണം വന്നു, സി ബി ഐ എന്ന്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒരു കാര്യക്ഷമമായ അന്വേഷണം സി ബി ഐയും ഇക്കാര്യത്തിൽ നടത്തിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്.
സംശയമാണ്.
കാരണം ഇപ്പോൾ ഇവരെ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ കുറ്റകൃത്യം മറച്ചു വെച്ചതിന്റെ പേരിൽ രക്ഷിതാക്കളെ പ്രതിയാക്കുന്നു. പക്ഷെ ആ ഒരു അതേ ഒരു തീക്ഷ്ണമായിട്ട് എന്ത് ചെയ്തിട്ടില്ല, കുറ്റവാളികളെ
കുറ്റ കുറ്റവാളികളിലേക്ക് എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല. അപ്പൊ ഇതൊരു ഇരുട്ട് കൊണ്ട് എന്താണ് പുകയടയ്ക്കുന്ന അല്ലെങ്കിൽ വെളിച്ചമടയ്ക്കുന്ന ഒരു സമീപനമാണ്, ഓട്ടയടയ്ക്കുന്ന ഒരു സമീപനമാണ് സി ബി ഐ ഇപ്പോൾ സി ഇവിടെ. കാര്യം സി ബി ഐയെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത്തെ, അതായത് ആദ്യത്തെ പോലീസ് അന്വേഷണം വളരെ തൃപ്തികരമല്ലായിരുന്നു. പിന്നീട് നടന്ന പോലീസ് അന്വേഷണം നടത്തിയ അതേ ഗ്രൗണ്ടിൽ തന്നെയാണ് ഏകദേശം സി ബി ഐയും എന്ത് ചെയ്യുന്നത്, ചുറ്റിത്തിരിയുന്നത്.
നേരത്തെ പറഞ്ഞ പോലെ പല ബാഹ്യ ഇടപെടലുകളും ഉണ്ടായിട്ടുണ്ട്. ആ ആദ്യം തന്നെ ഈ ആത്മഹത്യ എന്ന് പറയുന്നത് തന്നെ ആർക്കും വിശ്വസിക്കാൻ കഴിയുന്ന രീതിയിലായിരുന്നില്ല. പിന്നീടാണ് അവിടെ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാകുന്നത്, മുഖ്യമന്ത്രിക്ക് വരെ അതിന്റെ പരാതികൾ എത്തുന്നു. പിന്നീട് അത് ഒടുവിൽ ഏറ്റവും ഒടുവിൽ അത് സി ബി ഐക്ക് അന്വേഷണം കൈമാറുന്നു. എന്നിട്ട് പോലും ഒരു സത്യം തെളിയിക്കപ്പെടുന്നില്ല എന്നതല്ലേ യാഥാർത്ഥ്യം?
അല്ല, കോടതിയുടെ പരിഗണനയിലാണ്. പക്ഷേ സി ബി ഐയുടെ അന്വേഷണ റിപ്പോർട്ട് നമ്മൾ വരുന്ന മാധ്യമ വാർത്തകളൊക്കെ അനുസരിച്ച് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ സി ബി ഐ എന്ത് ചെയ്യുന്നു, ആ പറയുന്ന ആ നെറേഷനിലെ പുറത്തേക്ക് വരാൻ സി ബി ഐ എന്ത് ചെയ്യുന്നില്ല, തയ്യാറാകുന്നില്ല.
തയ്യാറാവുന്നില്ല.
എങ്ങനെയാണ്, അതായത് ആരൊക്കെയാണ് ഈ കുട്ടികളെ എന്ത് ചെയ്തിട്ടുള്ളത്, ഇത്തരത്തിലൊരു ക്രൂരമായ കൃത്യത്തിന് വിധേയമാക്കിയിട്ടുള്ളത്, ആരൊക്കെയാണ് പ്രതികൾ, ആരൊക്കെയാണ് ഈ പറയുന്ന കൃത്യത്തിൽ ഉത്തരവാദികളെന്ന പഴയ ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിന്റെ ഭാഗത്ത് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, സി ബി ഐ ചുറ്റിത്തിരിയുന്നത്. അത് വളരെ സംശയം എന്ത് ചെയ്യുന്നു. കാരണം സി ബി ഐ അന്വേഷണത്തിൽ നിന്നും കേരളീയ സമൂഹവും അല്ലെങ്കിൽ പൊതുസമൂഹവും വലിയ കാര്യങ്ങളാണ് പ്രതീക്ഷിച്ചത്. കാരണം ഈ പറയുന്ന നേരത്തെ തുടക്കം മുതലുണ്ടായ രാഷ്ട്രീയമായിട്ടുള്ള ബാഹ്യമായിട്ടുള്ള അട്ടിമറികളൊക്കെ തന്നെ ഒഴിവാക്കപ്പെടും, അല്ലെങ്കിൽ യഥാർത്ഥ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടും, യഥാർത്ഥമായി എന്താണ് നടന്നതെന്ന് ലോകം അറിയുമെന്നൊക്കെയാണ് സി ബി ഐ അന്വേഷണത്തിൽ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ ആ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ സി ബി ഐക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ ഈ ഒരു ഇപ്പം ഈ പറയുന്ന ഇതോടുകൂടി അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ നമ്മൾ ഒരു പുനർചിന്തിക്കേണ്ട ഒരു അവസ്ഥയാണ്.
സാധാരണഗതിയിൽ ഇത്തരത്തിൽ പ്രായപൂർത്തിയാകാത്ത കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച ഇത്തരത്തിൽ കൊലപാതകം ചെയ്യുകയാണെങ്കിൽ കൃത്യമായി അന്വേഷിച്ചാൽ ആ പ്രതിക്ക് ഏത് തരത്തിലുള്ള ശിക്ഷയായി ലഭിക്കുക?
തീർച്ചയായിട്ടും നമ്മുടെ പുതിയ ഭാരതീയ ന്യായ സംഹിത അനുസരിച്ചായാലും നേരത്തെ ഉണ്ടായ I P C നിയമപ്രകാരമായാലും കുട്ടികൾക്കെതിരായിട്ടുള്ള അബ്യൂസ്, അതായത് കുട്ടികളെ ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഫിസിക്കലി അബ്യൂസ് ചെയ്യുക, കുട്ടികളെ ഉപദ്രവിക്കുക, കുട്ടികളെ കൊലപ്പെടുത്തുക എന്നൊക്കെ തന്നെ ചെയ്യുന്നത് നിയമത്തിന്റെ പരമാവധി ശിക്ഷയായിട്ടുള്ള വധശിക്ഷ വരെ കിട്ടാനുള്ള വകുപ്പുകളാണ് ഈ കേസുകളിലൊക്കെ തന്നെ ഉള്ളത്.
വധശിക്ഷ
കാരണം ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ സ്വാഭാവികമായിട്ടും എന്താണ് ഈ പറയുന്ന പ്രാഥമികമായിട്ടുള്ള പ്രഥമ ദൃഷ്ട്യാ ഉള്ള ഈ പറയുന്ന തെളിവുകളും ഈ സർക്കംസ്റ്റാൻസ് ആയിട്ടുള്ള ഈ നമുക്കറിയാം ഇടുക്കിയിലുള്ള ഇതേപോലെ ഒരു സമാനമായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ കേസിലെ പ്രതിയെ എന്ത് ചെയ്തു, വിചാരണ കോടതി വെറുതെ വിട്ടു. കാരണം വിചാരണ കോടതിക്ക് മുമ്പിലേക്ക് അന്വേഷണം, അതായത് പ്രോസിക്യൂഷൻ നടത്തിയ തെളിവുകളൊന്നും തന്നെ എന്തല്ല, ആ പ്രതിയെ ശിക്ഷിക്കത്തക്ക വിധത്തിലുള്ളതല്ല.
വെറുതെ വിട്ടു.
പക്ഷേ പിന്നീട് ഹൈക്കോടതി ഇപ്പൊ എന്താണ് ആ പ്രതിയോട് ഹാജരാവാൻ പറഞ്ഞിരിക്കുകയാണ് കോടതിയിലേക്ക്, അല്ലെങ്കിൽ വീണ്ടും ജയിലിലേക്ക് വരാൻ പറഞ്ഞിരിക്കുകയാണ്.
തീർച്ചയായും
അസാധാരണമായിട്ടുള്ള ഉത്തരവാണ് ഇട്ടിരിക്കുന്നത്. കാരണം വളരെ കേരളീയ പൊതുസമൂഹത്തെ ഞെട്ടിച്ച ഒരു മരണമായിരുന്നു ആ പെൺകുട്ടിയുടെ മരണമെന്ന് പറയുന്നത്.
അതെ,
പക്ഷേ എന്ത് ചെയ്തു, ആ കുട്ടിയെ എന്ത് ചെയ്തു, ആ അതായത് അതിലെല്ലാവർക്കും, അതായത് ശാസ്ത്രീയമായിട്ടുള്ള രക്തപരിശോധന സാമ്പിളുകളിൽ ഉൾപ്പെടെ എന്തായിരുന്നു ഈ പറയുന്ന പ്രതിയായി ആരോപിക്കപ്പെട്ട ആളുടെ രക്തപരിശോധന സാമ്പിളിൽ റിസൾട്ട് ഉൾപ്പെടെ അദ്ദേഹത്തിനെതിരായിരുന്നു.
തീർച്ചയായും
എങ്കിൽ കൂടി എന്ത് ചെയ്തു, ചില പഴുതുകളിലൂടെ അയാൾ രക്ഷപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതേ സാഹചര്യമാണ് വാളയാറിലും എന്തിട്ടുള്ളത് സംഭവിച്ചിട്ടുള്ളത്. കാരണം നമ്മുടെ ഇത്തരത്തിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുട്ടികൾക്കെതിരായിട്ടുള്ള അക്രമം, ഇപ്പൊ ഇതിലേക്ക് തന്നെ തെളിവുകൾ പലപ്പോഴും എന്താണ്, അതായത് ഇതൊന്നും പുറമെ അറിയിക്കാതിരിക്കാനുള്ള ഒരു വലിയ ശ്രമം എന്ത് ചെയ്യുന്നു, കാര്യം കുടുംബത്തിന്റെ ഭാഗത്ത് നിന്നും അല്ലെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്നു.
സമ്മർദ്ദങ്ങൾ ഉണ്ടാവുന്നു.
അതാണ് ശരി.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യഘട്ടത്തിൽ ആരാണ് അവിടെ എത്തുന്നത്, അത് ഏത് അന്വേഷണ ഉദ്യോഗസ്ഥനാണ്? നമുക്കറിയാം ലോക്കൽ പോലീസ് എത്താറുള്ളൂ. ലോക്കൽ പോലീസ് വിചാരിച്ചാൽ എന്തു വേണമെങ്കിലും സംഭവിക്കല്ലേ?
തീർച്ചയായിട്ടും ലോക്കൽ പോലീസ്, അതായത് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറെ സംബന്ധിച്ചിടത്തോളം അത് സ്വാഭാവികമായിട്ടും ആ പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒയോ അല്ലെങ്കിൽ ഈ പറയുന്ന ക്രൈം എസ് ഐയോ നേതൃത്വത്തിലായിരിക്കും ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നത്. സ്വാഭാവികമായിട്ടും ആ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർക്ക് ഒരുപാട് വിവേചനാധികാരമുണ്ട്. കാര്യം പ്രഥമ ദൃഷ്ട്യാ ഒരു കേസ് ഉണ്ടാകുമ്പോൾ കുറേ തെളിവുകൾ ഉണ്ടാകും.
അപ്പോൾ ആ തെളിവുകൾ കളക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് വലിയ കാര്യമെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഈ പറയുന്ന കുറ്റകൃത്യത്തിനിരയാക്കപ്പെട്ട ആളുടെ ഈ പറഞ്ഞ പോലെ അവർക്കുണ്ടാവുന്ന ഈ പറയുന്ന ശരീരത്തിലുണ്ടാവുന്ന മുറിവുകൾ, അവിടുന്ന് ശേഖരിക്കുന്ന രക്തസാമ്പിളുകൾ, അവിടേക്ക് എത്തപ്പെടുന്ന ആളുകളുടെ മൊഴികൾ, ആരൊക്കെയാണ് ആ പ്രദേശത്തേക്ക് അല്ലെങ്കിൽ ആ കഴിഞ്ഞ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടേക്ക് എത്തപ്പെട്ടത്, അപ്പോൾ അങ്ങനെയുള്ളവരുടെ സാക്ഷിമൊഴികൾ, അങ്ങനെയുള്ള പ്രഥമ ദൃഷ്ടിയ ഒരു കേസിന് വേണ്ടതായിട്ടുള്ള തെളിവുകൾ കളക്ട് ചെയ്യാൻ പലപ്പോഴും എന്ത് ചെയ്യുന്നില്ല, നമ്മുടെ അന്വേഷണ സംവിധാനങ്ങൾ കഴിയുന്നില്ല. കാരണം അതിൻ്റെ രണ്ട് വശങ്ങളുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ഒരു മരണമുണ്ടായാൽ അതിനെ ആദ്യം തന്നെ നമ്മളൊരു നെറേഷൻ കൊടുക്കുകയാണ്, എന്താണ് അതൊരു ആത്മഹത്യയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു അപകട മരണമാക്കി എന്ത് ചെയ്യുന്നു, അതിനെ ചിത്രീകരിക്കുന്നു.
ഓ
സ്വാഭാവികമായിട്ടും ആ ഒരു ലാഘവത്തോടു കൂടി മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, അന്വേഷണ ഉദ്യോഗസ്ഥർ അതിനെ സമീപിക്കുന്നുള്ളൂ. പലപ്പോഴും എന്ത് ചെയ്യുന്നു, അപ്പോൾ ഇത്തരത്തിൽ പിന്നീട് ഇത് ദുരൂഹത വരികയും അല്ലെങ്കിൽ ആക്ഷൻ കൗൺസിൽ വരികയും അല്ലെങ്കിൽ അന്വേഷണം വരികയും ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് പ്രാഥമികമായി എന്ത് ചെയ്യുന്നു, കളക്ട് ചെയ്യപ്പെടേണ്ട തെളിവുകൾ എന്ത് ചെയ്യപ്പെടുന്നു, നഷ്ടപ്പെടുന്നു.
തെളിവുകളെല്ലാം,
അതാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള കേസുകളൊക്കെ തന്നെ അട്ടിമറിക്കപ്പെടുവാനും അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രതികൾക്കൊക്കെ തന്നെ രക്ഷപ്പെടുവാനും ഒക്കെ തന്നെ
അതായത് പ്രാഥമിക അന്വേഷണം എങ്ങനെയാണോ അങ്ങനെ ഇരിക്കും ഒരു കേസിന്റെ വിധി.
തീർച്ചയായിട്ടും അതെല്ലാം കഴിയത്തുള്ളല്ലോ. കാര്യം ഇപ്പൊ രക്തസാമ്പിളുകളായാലും അല്ലെങ്കിൽ ഈ പറയുന്ന ശരീരത്തിലെ ഊണ്ടുകളായാലും അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ഈ മരണപ്പെട്ട ആളുടെ മൃതദേഹത്തിന്റെ പൊസിഷൻസ് ആയാലും അല്ലെങ്കിൽ മറ്റ് പ്രാഥമികമായിട്ട് അവിടെ നിന്ന് കളക്ട് ചെയ്യപ്പെടേണ്ട തെളിവുകളൊക്കെ തന്നെയും ഏത് നശിപ്പിക്കപ്പെടാൻ വളരെ സാധ്യതകൾ കൂടുതലാണ്.
അപ്പൊ ഈ വാളയാർ കേസ് ആ തുടക്കത്തിൽ ഉണ്ടായിരുന്ന പ്രാഥമിക അന്വേഷണം തന്നെ അട്ടിമർ അട്ടിമറിക്കപ്പെട്ടു എന്ന് തന്നെയല്ലേ?
അല്ലെ, പ്രാഥമിക അന്വേഷണം അട്ടിമറിക്കപ്പെടുമ്പോൾ ഇപ്പോൾ നമ്മൾ അങ്ങനെ ഒരു വശം നമ്മൾ സംസാരിക്കുമ്പോഴും ഇത്തരത്തിൽ വീട്ടുകാർ അതിനെ എന്താണ് നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വഴിതെറ്റാൻ സാധ്യതയുണ്ടല്ലോ.
തീർച്ചയായും
കാരണം ഇപ്പോൾ തന്നെ ഇപ്പോൾ സി ബി ഐ അത് കണ്ടെത്തിയിട്ടുണ്ട്. കാരണം ഈ അതായത് തൻ്റെ കുട്ടികൾ ഇത്തരത്തിലൊരു ഈ പറഞ്ഞ ലൈംഗികമായിട്ടുള്ള ഉപദ്രവങ്ങൾക്ക് അല്ലെങ്കിൽ ലൈംഗികമായിട്ടുള്ള അതിക്രമത്തിന് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾക്കൊക്കെ വിധേയമായിട്ടുണ്ടെങ്കിൽ അത് മറച്ച് മറച്ചു വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ അവർ പറയുന്ന ഇപ്പോൾ പ്രാഥമികമായിട്ടൊരു പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുമ്പോൾ ആദ്യം രേഖപ്പെടുത്തുന്നത് ആ വീട്ടിലുള്ള ആളുകളുടെ മൊഴിയാണ്, അല്ലെങ്കിൽ ആ കുട്ടി സ്കൂളിലേക്ക് പോകുമ്പോൾ അവിടുത്തെ അധ്യാപകരുടെ മൊഴിയാണ് എന്ത് ചെയ്യുന്നത്, രേഖപ്പെടുത്തുന്നത്.
അവര അവരത് മറച്ചു വെച്ചു.
കാരണം അതിന് ആ കുട്ടിക്കുണ്ടായിട്ടുള്ള മാനസികമായിട്ടുള്ള ഈ അതായത് ഈ ഒരു അബ്യൂസ് കാരണം ഉണ്ടായിട്ടുള്ള ദുരിതങ്ങളും അല്ലെങ്കിൽ ദുഃഖങ്ങളും അല്ലെങ്കിൽ അവർക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ തന്നെ ആ കുട്ടി എവിടെയൊക്കെയാണോ സഹകരിക്കുന്നത്, അത് ഏറ്റവും കൂടുതൽ സഹകരിക്കുന്നത് പ്രാഥമികമായിട്ട് വീട്ടിലാണ്, പിന്നീട് അത് സ്കൂളിലാണ് അല്ലെങ്കിൽ കൂട്ടുകാർക്കിടയിലാണ്. അപ്പോൾ അവിടുന്നെല്ലാം തെളിവുകൾ ശേഖരിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയൂ, യഥാർത്ഥ പ്രതിയിലേക്ക് എന്ത് ചെയ്യാൻ കഴിയൂ, എത്തിച്ചേരാൻ കഴിയത്തുള്ളൂ. കാരണം ഇത്തരത്തിലുള്ള കൂടുതൽ കൂടുതലായിട്ടും അതിക്രമങ്ങൾ നടക്കുന്നത് ഈ പറയുന്ന മലമ്പുഴയിലെ ആയാലും ഇടുക്കിയിലെ ആയാലും പല പല കേസുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ വളരെ മലയോര മേഖലയിൽ കൂടിയ കർഷകരായിട്ടുള്ള അല്ലെങ്കിൽ നിത്യജീവനക്കാരായിട്ടുള്ള ഡെയിലി ജോലിക്ക് പോകുന്ന കുട്ടികളെ വീട്ടിൽ നിർത്തിയിട്ട് ജോലിക്ക് പോകുന്ന ഇടങ്ങളിലൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്.
തീർച്ചയായും അങ്ങനെയുള്ള പ്രദേശങ്ങളാണ് കൂടുതലായി നടക്കുന്നത് ഇത്തരം കേസുകൾ.
അപ്പോൾ അവിടെ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, പരമാവധി എവിഡൻസ് ആദ്യം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യം അന്വേഷിക്കുന്ന അന്വേഷണ സംഘത്തിന് മാത്രമേ കണ്ടെത്താനുള്ള സാധ്യതകളും സാഹചര്യങ്ങളുമുള്ളൂ.
തീർച്ചയായും
അതാണ് നഷ്ടപ്പെടുന്നത്.
ഈ കേസിൽ.